കൊച്ചിയിലേക്ക് പോകുന്നു. ക്ഷേത്ര വിമോചനത്തിനായുള്ള ഹിന്ദു ഐക്യവേദിയുടെ ടെമ്പിൾ പാർലമെന്റ് പുരോഗമിക്കുന്നു. സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടന പ്രസംഗം നടത്തുന്നു. തത്സമയ സംപ്രേഷണത്തിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു.
അയ്യപ്പസ്വാമിക്ക് ഒരു 1.5 ഉറുപ്പ്യതാ എന്ന് പറയും. കള്ളന്മാർക്ക് പണം കൊടുക്കുന്നത് തുടർന്നാൽ പിന്നെ എങ്ങനെയാ അവർ കൊള്ള അവസാനിപ്പിക്കുക? ചിന്തിക്കുക. അതുകൊണ്ട് നിർബന്ധമായി ഓഡിറ്റ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യണം. രണ്ട്, കേവലം അക്കൗണ്ടിങ് ദൃഷ്ടിയിലുള്ള ഓഡിറ്റിംഗ് മാത്രം പോരാ, ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയിരിക്കണം. ആ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് ഓരോ ക്ഷേത്രവും എന്നുള്ള ബോധം അതത് ക്ഷേത്ര പ്രവർത്തകർക്കുണ്ടായാൽ ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ നേരത്തെ ശബരിമലയിൽ നിന്ന് തന്നെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളെ മുഴുവൻ വർഷങ്ങളായി മാറ്റിയത്. അവിടെ അയ്യപ്പ സേവാസംഘമായാലും അയ്യപ്പ സേവാ സമാജമായാലും വിശ്വ ഹിന്ദു പരിഷത്തായാലും മാതാ അമൃതാനന്ദമയി മഠമായാലും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒട്ടനവധി സംഘടനകളായാലും അവിടെ ഭക്ഷണവും മറ്റും വിതരണം ചെയ്ത് പ്രസാദമൊക്കെ വിതരണം ചെയ്ത് സേവ ചെയ്തിരുന്ന, അവിടെ ശുദ്ധീകരിച്ചിരുന്നൊരവസ്ഥയിൽ നിന്ന് എല്ലാവരെയും ആട്ടി ഓടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു. ഇവിടെയാണ് സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ പ്രാധാന്യം. ഏതൊരു സാമൂഹിക സ്ഥാപനവും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ്, ആയിരിക്കണം. അതിനുള്ള ജാഗ്രതയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കണം. അത്തരമൊരു സമാജ സൃഷ്ടിയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ആ പ്രവർത്തനത്തിൻ്റെ ഒരു ശക്തി സ്രോതസ്സായി ഈ ഒരു സമ്മേളനം മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇത് പലപ്പോഴും നമ്മൾ കൂടിയിരിക്കുകയും പലപ്പോഴും ചിന്തിക്കുകയും ഒക്കെ ചെയ്ത വിഷയമാണ്. വീണ്ടും വീണ്ടും ചിന്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് വിചാരം ചെയ്ത് നല്ല ഒരു നിയമപരമായി നിലനിൽക്കുന്ന ഒരു സംവിധാനം, ഒരു തരത്തിലും ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർഫിയറൻസ് ഇല്ലാതെ, രാഷ്ട്രീയക്കാരുടെ ഇൻ്റർഫിയറൻസ് ഇല്ലാതെ ഭക്തജനങ്ങളുടേതായ ദേവസ്വം ബോർഡ് രൂപീകരിക്കാനുള്ള എല്ലാ സ്ഥിതിയും നമുക്കുണ്ട്. നിയമവിദഗ്ധർ നമുക്കുണ്ട്. ഇന്നത്തെ സംവിധാനത്തിൽ നിന്ന് തന്നെ താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് എത്തിക്കാൻ പറ്റും. ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും അത്തരമൊരു ബോർഡ് രൂപീകരിക്കുന്നതിലൂടെ. അതിലേക്കുള്ള ചിന്തകൾ, അതിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇതാ ഈ വിമോചന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ സംഗമത്തിൽ ഉരുത്തിരിയട്ടെ. അതുപോലെ ശക്തമായ നടപടികളിലൂടെ ഈ കൊള്ളക്കാർക്ക് മുഴുവൻ വിലങ്ങ് വരാൻ ഉള്ള നിയമ നടപടികളും നമ്മുടെ ഭാഗത്തുനിന്ന് ശക്തമായി ഉണ്ടാവട്ടെ. ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് എൻ്റെ ചുറ്റും നടക്കുന്നുണ്ട്, ഒരു സമൂഹം നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ബോധം പൊതുമുതലുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള ജാഗ്രതയുള്ള സമാജമായി നമ്മുടേത് തീരുക എന്നുള്ളതാണ് അടിയന്തര പ്രാധാന്യമുള്ള വിഷയം. കൂടുതൽ ദീർഘമായി വിഷയാന്തരങ്ങളിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ഇവിടെ വ്യത്യസ്ത വിഷയാവതരണങ്ങളുണ്ടെന്ന് മനസ്സിലാവുന്നു. അവയെല്ലാം ശ്രദ്ധാപൂർവം മനസ്സിലാക്കി ഒരു കർമ്മ പദ്ധതി രൂപീകരിച്ച്.